ഇന്ദ്രൻസിന് കുടക്കമ്പി പോലെയുള്ള വേഷങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂവെന്ന വിചാരമാണ് ബോഡി ഷേമിംഗ് എന്നാണ് നടനും തിരക്കഥാകൃത്തുമായ മുരളി ഗോപി പറയുന്നത്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ചും ബോഡി ഷേമിങ്ങിനെ കുറിച്ചുമുള്ള തന്റെ അഭിപ്രായം പറയുന്നതിനിടെയാണ് മുരളി ഗോപി ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. തന്റെ സിനിമകളിലൂടെ ശക്തമായ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന തിരക്കഥാകൃത്താണ് മുരളി ഗോപി. ലാൽ ജോസ് സംവിധാനം ചെയ്ത രസികൻ എന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കിക്കൊണ്ടാണ് മുരളി ഗോപി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. കമ്മാരസംഭവം, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, ലൂസിഫർ തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങൾക്കും മുരളി ഗോപി തിരക്കഥ ഒരുക്കി. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നത് ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ചിലർ ഇപ്പോൾ ഉപയോഗിക്കുന്നതെന്നും മുരളി ഗോപി പറയുന്നു. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണെന്നും ഇതൊന്നും എക്കാലത്തേക്കും ഉള്ളതല്ല എന്നും ഈ കാലം മാറുമെന്നും, കാരണം പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ വക്താക്കൾ സംസാരിക്കുന്നത് കണ്ടാൽ ഏകാധിപതികൾ സംസാരിക്കുന്നത് പോലെയാണെന്നും മുരളി ഗോപി ചൂണ്ടിക്കാണിക്കുന്നു. അത് പറയാൻ പറ്റില്ല, ഇത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മനുഷ്യനെ തടയാനാകില്ല എന്നും മനുഷ്യന്റെ നേച്ചറുള്ള കാര്യങ്ങൾ വലിയൊരു പാറക്കെട്ട് വെച്ച് തടഞ്ഞു നിർത്തിയാൽ അതൊരു വെള്ളപ്പൊക്കമായി വരുമെന്നും കാരണം ആളുകളുടെ ഒറിജിനാലിറ്റിയാണ് അതില്ലാതാക്കുന്നതെന്നും മുരളി ഗോപി പറയുന്നു. തുടർന്നാണ് മുരളി ഗോപി ഇന്ദ്രൻസിനെ പറ്റി ഉദാഹരണമായി പറയുന്നത്. ഇന്ദ്രൻസ് ചേട്ടന്റെ ശരീരത്തിന് ഇന്ന കഥാപാത്രമേ പറ്റൂവെന്ന് പറയുന്നിടത്താണ് ഈ ബോഡി ഷെയ്മിങ് ശരിക്കും വരുന്നത്. ഒരാളുടെ ശരീരമല്ല ഒരാളുടെ സ്വഭാവം തീരുമാനിക്കുന്നത്. കുടക്കമ്പി പോലെയുള്ള വേഷങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന വിചാരമാണ് യഥാർത്ഥത്തിൽ ബോഡി ഷേമിംഗ് എന്നാണ് മുരളി ഗോപിയുടെ വാക്കുകൾ. അതാണ് അപകടകരമായ കാര്യമെന്നും അതിനെ ബ്രേക്ക് ചെയ്ത് അദ്ദേഹത്തിന് അതിനപ്പുറത്തുള്ള വേഷങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് കാലം തെളിയിച്ചുവെന്നും അങ്ങനെ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രകടനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വരാൻ തുടങ്ങിയെന്നുമാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മുരളി ഗോപി പറയുന്നത്. മാധ്യമ പ്രവർത്തനത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തിയപ്പോൾ നടനും തിരക്കഥാകൃത്തുമായി തിളങ്ങി നിൽക്കുന്ന താരമാണ് മുരളി ഗോപി. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലൊരുങ്ങുന്ന എമ്പുരാനാണ് മുരളി ഗോപി തിരക്കഥ എഴുതുന്ന ഏറ്റവും പുതിയ ചിത്രം. അതേസമയം ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ദ്രൻസ്. ഒരു കാലത്ത് സ്ഥിരം കോമഡി കഥാപാത്രങ്ങൾ മാത്രമായിരുന്നു ഇന്ദ്രൻസ് ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് വളരെ സീരിയസ് കഥാപാത്രങ്ങൾ ചെയ്ത് കയ്യടി നേടുന്ന ഇന്ദ്രൻസിനെയാണ് പ്രേക്ഷകർ കണ്ടത്. വില്ലൻ രംഗങ്ങളിൽ പോലും ഇന്ദ്രൻസ് പ്രേക്ഷകർക്ക് മുന്നിലെത്തി. ഉടൽ എന്ന ചിത്രത്തിലെ ഇന്ദ്രൻസിന്റെ കഥാപാത്രമൊക്കെ വലിയ പ്രശംസയാണ് ഏറ്റുവാങ്ങിയത്. എന്നാൽ മുൻപ് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളാണ് താൻ എൻജോയ് ചെയ്തിട്ടുള്ളതെന്നാണ് ഇന്ദ്രൻസ് പറയുന്നത്. അന്നൊക്കെ ചെറിയ കഥാപാത്രമായതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസത്തെ കാര്യം മതിയെന്നും അതിൽ ശരിയായില്ല എങ്കിൽ അടുത്ത സിനിമയിൽ അത് പരിഹരിച്ചു പോകുമായിരുന്നുവെന്നും ഇപ്പോഴത്തെ അപകടം വലിയ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ തിരക്കഥയൊക്കെ ഇഷ്ടപ്പെട്ടായിരിക്കും ചെല്ലുന്നത്, എന്നാൽ അവിടെ ചെല്ലുമ്പോൾ എല്ലാം ഉടഞ്ഞു വീഴുമെന്നും ഇന്ദ്രൻസ് പറയുന്നു. ആ തിരക്കഥയുടെ ലെവൽ അനുസരിച്ച് സിനിമയെ വളർത്തുന്ന ഒരു ക്രൂവോ സംവിധായകനോ ആയിരിക്കില്ല അവിടെ ഉണ്ടാകുക. എന്നാൽ ചില സമയത്ത് തിരക്കഥയിൽ ഒന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ അത് അങ്ങനെ അങ്ങ് വളരും. ഈ രണ്ടവസ്ഥകളാണ് ഇപ്പോൾ ഉള്ളതെന്നും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ സിനിമ വന്നില്ലെങ്കിലുള്ള അവസ്ഥ എന്ന് പറയുന്നത് വളരെ വലുതാണ്. മോഹിച്ചതനുസരിച്ച് സിനിമ വളരാത്തപ്പോൾ വല്ലാത്തൊരു ആധിയാണ്. പണ്ടാണെങ്കിൽ തിരക്ക് കാരണം അതൊന്നും ശ്രദ്ധിക്കില്ലായിരുന്നുവെന്നും ഇന്ദ്രൻസ് പറയുന്നു.
ഇന്ദ്രൻസ് മുരളി ഗോപി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന ചിത്രമാണ് കനകരാജ്യം. അതേസമയം സത്യം മാത്രമേ ബോധിപ്പിക്കൂ, വീഗം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സാഗർ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രം കൂടിയാണ് കനകരാജ്യം. അടുത്തിടെ ആലപ്പുഴയിൽ നടന്ന യഥാർത്ഥ സംഭവ വികാസങ്ങളെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നത്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്താണ് കനകരാജ്യം നിർമ്മിക്കുന്നത്. ജൂലൈ അഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.